ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിമൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. ഈശോ ശിഷ്യന്മാരോട് പറയുന്നതാണ് ഈ ഒരു വചനഭാഗം എന്ന് പറയുന്നത്. ഉപമകള് ഈ ജനതയോട് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ വന്നപ്പോൾ ഈശോ കൃത്യമായിട്ട് പറയും, എന്തുകൊണ്ടാണ് അവർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയത്? കാരണം ഇവരുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മളായിരിക്കുന്ന ഇന്നത്തെ ലോകത്തിലും പലപ്പോഴും ദൈവത്തിൻ്റെ വചനം എനിക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് എൻ്റെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം കഠിനമായ ഹൃദയവുമായിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. അനുകമ്പയൊക്കെ നഷ്ടപ്പെട്ടു. ആര് വേദനിക്കുന്നത് കണ്ടാലും ഒരുവൻ്റെ ജീവിതത്തിൽ ഒരു അപകടം സംഭവിക്കുമ്പോഴും അവനെ ആശ്വസിപ്പിക്കുന്നതിന് പകരം മറിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് പബ്ലിസിറ്റി കൊടുക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണ്. സ്നേഹമുള്ളവരെ, അവനെ ആശ്വസിപ്പിക്കുവാനായിട്ടുള്ള അനുകമ്പ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. സ്വാർത്ഥത നിറഞ്ഞ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. അവൻ എത്ര വേദന അനുഭവിച്ചാലും അവൻ്റെ ജീവിതത്തിൽ എത്രയേറെ സഹനങ്ങളിലൂടെ അവൻ കടന്നു പോയാലും എനിക്ക് അതൊരു പ്രശ്നമല്ല എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ് നമ്മൾ. അങ്ങനെ പോകുമ്പോൾ ഹൃദയത്തിൻ്റെ ആ അനുകമ്പയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് കഠിന ഹൃദയവുമാണ്. ഈ കഠിന ഹൃദയവുമായിട്ട് ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്കൊരിക്കലും ദൈവത്തിൻ്റെ വചനം മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല. അവൻ്റെ വചനം എനിക്ക് ഗ്രഹിക്കാൻ പറ്റണമെങ്കിൽ എൻ്റെ ഹൃദയം അനുകമ്പയുള്ളതായിരിക്കണം. ഈശോയെ പോലെ അനുകമ്പയുള്ള ഒരു ഹൃദയവുമായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കണം. ഈശോയുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു അനുകമ്പയല്ലേ. അവൻ്റെ പക്കൽ വന്നിരുന്ന എല്ലാവർക്കും അവൻ നന്മ ചെയ്തു. വേദനിക്കുന്നവർ വരുമ്പോൾ അവൻ അവരെ മാറ്റി നിർത്തുകയല്ല, മറിച്ച് അവർക്ക് ആശ്വാസം നൽകുകയാണ് ചെയ്യുന്നത്. അവർക്ക് വേണ്ടത് പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുവാനായിട്ട് ഈശോയ്ക്ക് സാധിച്ചു. കുരിശിൽ കിടന്നുകൊണ്ട് പോലും ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. താഴെ നിൽക്കുന്ന അമ്മയെ ആശ്വസിപ്പിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ ഒരു അനുകമ്പയുണ്ടായിരിക്കണം. അനുകമ്പയുള്ള ഹൃദയം നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കണം. ഇല്ല എങ്കിൽ, ഹൃദയം കഠിനമാക്കിയെങ്കിൽ സ്നേഹമുള്ളവരെ, നമുക്കൊരിക്കലും ദൈവത്തിൻ്റെ വചനം ഗ്രഹിക്കുവാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു പരാജയമാണ്. എൻ്റെ ദൈവം എന്നോട് പറയുന്നത് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ എൻ്റെ ഈ ലോക ജീവിതത്തിൽ എനിക്കൊരിക്കലും വിശുദ്ധമായിട്ട് ജീവിക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷേ എനിക്കിത് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഈ കാഠിന്യമൊക്കെ എടുത്തു മാറ്റാനായിട്ട് പറ്റണം. ഒരു അനുകമ്പയുള്ള ഹൃദയം ഏറ്റെടുക്കാനായിട്ട് പറ്റണം. മറ്റുള്ളവരെ സഹായിക്കാനായിട്ട്, അവരൻ്റെ വേദനയിൽ മുഖം തിരിച്ച് കടക്കാതെ അവനെ ആശ്വസിപ്പിക്കുവാനായിട്ട്. അങ്ങനെയാകുമ്പോഴാ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവത്തിൻ്റെ വചനം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, അത് ഗ്രഹിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈശോയെ പോലെ അനുകമ്പയുള്ള ഒരു ഹൃദയം നേടിയെടുക്കുവാനായിട്ട്, അവരനെ ആശ്വസിപ്പിക്കുവാനായിട്ട്, ഈ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വചനം ഗ്രഹിച്ച് അത് മനസ്സിലാക്കി ജീവിക്കുവാനായിട്ട്, അങ്ങനെ ദൈവത്തിൻ്റെ ഒപ്പം എന്നും വസിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.